എൻ്റെ ജീവിതത്തിൻ്റെ അടുത്ത ഭാഗം പറയുകയാണ്. ഞാൻ ചെയ്ത ജോലികളെപ്പറ്റി പറയുകയാണെങ്കിൽ, ഞാൻ ആദ്യം ചെയ്ത ജോലി പിയർലെസ് എന്ന് പറഞ്ഞ ഇൻഷുറൻസ് കമ്പനിയുടെ ഏജൻസിയാണ്. പിയർലെസ് ജനറൽ ഫൈനാൻസ് എന്ന് പറഞ്ഞ ഏജൻസിയുടെ ജോലിയാണ്. അന്ന് അത് ഫേമസ് ആയിരുന്നു. ഞാൻ SLC കഴിഞ്ഞ്, SLC pre degree കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇത് പിയർലെസ്സിന് പ്രചാരം കിട്ടിയത്. പിയർലെസ് ഇന്ത്യ പിയർലെസ് ജനറൽ ഫൈനാൻസ് എന്നുള്ള പേര് ഇൻഷുറൻസ് കമ്പനിയായിരുന്നു. അത് MLM പോലത്തെ ഒരു കമ്പനിയാണ്. മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിന് പോലത്തെ ഒരാളെ ചേർത്തുക, രണ്ടാളെ ചേർത്തുക, പിന്നെ മൂന്ന് നാലാളെ ചേർത്തുക, അങ്ങനത്തെ ഇതായിരുന്നു MLM കമ്പനിയായിരുന്നു. അങ്ങനെ അത് കുറേ കാലം കൊണ്ട് നടന്നു, കുറേ കാലം കൊണ്ട് നടന്നു. പിന്നെ ഞങ്ങൾ പിന്നെ അടുത്ത തുടങ്ങിയ ജോലിയാണ്, ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു പെട്ടിക്കട ഇട്ടു. വീടിൻ്റെ അടുത്തൊരു പെട്ടി പീടിക ഇട്ടു. അത് കുറേ കാലം കൊണ്ട് നടന്നു. അത് കുറേ കാലം ഉണ്ടായിരുന്നു പെട്ടിപ്പീടിക. പെട്ടിപ്പീടിക എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തെ ഒരു ഓല മേഞ്ഞൊരു ഷെഡ് പോലത്തെ ഒരു അവിടെ മുട്ടായികൾ, മറ്റേ സോപ്പ്, പേസ്റ്റ് അങ്ങനത്തെ കൊണ്ടുവച്ച് കോഴിക്കോട്ട് നിന്ന് ഹോൾസെയിൽ വാങ്ങിക്കൊണ്ടുവയ്ക്കുക ചെയ്യുക. ഹോൾസെയിൽ വിലയ്ക്ക് വാങ്ങിക്കൊണ്ടുവെക്കും, എന്നിട്ട് ഇവിടെ വിൽക്കും. അങ്ങനെ കുറേ കാലം നിന്നു. പിന്നെ ഞാൻ ചെയ്ത ജോലി എന്ന് പറയുന്നത് ഈ ചെരുപ്പിൻ്റെ സെയിൽസ് ആയിരുന്നു. പണ്ട് കാലത്ത് ഒരു വേറെ ഏതോ ചെരുപ്പിൻ്റെ പേരെനിക്കറിയില്ല, അതിൻ്റെ ഒരു സെയിൽസ് ഉണ്ടായിരുന്നു. അതിപ്പോൾ കുറേ കാലം നിന്നു. അത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലുള്ള സെയിൽസ് ആയിരുന്നു. പിന്നെ അത് കുറേ കാലം നിന്നു. പിന്നെ കുറേ കാലം ഇങ്ങനെ പല പല ജോലികളായിട്ട് കുറേ നടന്നു. പിന്നെ അവസാനം ചെയ്ത ജോലി എന്ന് പറഞ്ഞാൽ STD ബൂത്തിലാണ്. അന്ന് STD ബൂത്തിന് നല്ല ഡിമാൻഡായിരുന്നു തുടങ്ങിയ ടൈമിന്. STD ബൂത്തിൽ നല്ല വരുമാനമായിരുന്നു. ആ STD ബൂത്തിൻ്റെ മുന്നേ ഞാൻ ഞങ്ങളെ അമ്പലത്തിൽ ചീട്ടെഴുതാൻ നിന്നിരുന്നു. STD booth തുടങ്ങുന്നതിന് മുന്നെയാണ് ഞങ്ങൾ അമ്പലത്തിൽ ചീട്ടെഴുതാൻ നിന്നത്. അമ്പലത്തിൽ ചീട്ടെഴുതാൻ വേണ്ടിയിട്ട് കുറേ കാലം നിന്നു. അതൊരു 3-4 വർഷം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് കുന്നമംഗലത്ത് STD booth തുറക്കുന്നത്. STD booth ജ്യേഷ്ഠനാണ് തുറന്നത്. ജ്യേഷ്ഠൻ എന്ന് പറഞ്ഞാൽ ടെലിഫോൺ എക്സ്ചേഞ്ചിലെ ടെലിഫോണിലെ എഞ്ചിനീയറായിരുന്നു.
BSNL എഞ്ചിനീയറായിരുന്നു. അങ്ങനെ ആ ബേസിൽ ചേട്ടന് ഒരു STD booth തുടങ്ങിയാണ്. അപ്പോൾ അതിൽ ഞാൻ ജോലിക്കാരനായി കുറേ കാലം നിന്നു. പിന്നെ കുറേ കഴിഞ്ഞ് കുറേ അങ്ങനെ പോയി. പിന്നെ കുറേ അങ്ങനെ STDക്ക് ഡിമാൻഡ് ഇല്ലാണ്ടായി. എല്ലാ സ്ഥലത്തും ഫോണ് വന്നതിനോട് കൂടിയിട്ട് പിന്നെ അത് നിന്നു. പിന്നെ അത് നിന്നു. പിന്നെ കുറേ കാലം അമൃതാനന്ദമയിൻ്റെ ആശ്രമത്തിൽ നിന്നു. അമൃതാനന്ദമയിൻ്റെ ആശ്രമത്തിൽ പല ജോലിക്ക് നിന്നിനു. അങ്ങനെ കുറേ അങ്ങനെ ബിൽഡിംഗ് വർക്കിൻ്റെ ഇതിലൊക്കെ ഉണ്ടായിരുന്നു. ബിൽഡിംഗ് വർക്കിൻ്റെ ഇതല്ല, ബിൽഡിംഗ് വർക്കെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ അല്ല, സഹായിക്കുന്ന ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യുക, വെള്ളം നിറയ്ക്കുക, അങ്ങനത്തെ അങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ. ആ കാലത്തൊക്കെ ഞാൻ പൂജ ഉണ്ടായിരുന്നു കേട്ടോ. അമ്പലത്തിൽ പൂജ ഉണ്ടായിരുന്നു. രാവിലെ അമ്പലത്തിൽ പൂജ പറഞ്ഞാൽ അന്നൊന്നും ഡിമാൻഡില്ലല്ലോ, തീരെ ഡിമാൻഡില്ല. ഏറെ എന്നാൽ 100 റുപ്യേറ്റം കിട്ടുമായിരിക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെ കുറേ കാലം നിന്നു. പിന്നെ അവസാനം അങ്ങനെ പോയി. പിന്നെയാണ് ശാന്തിക്ക് ഡിമാൻഡ് വന്നത്. എൻ്റെ കല്യാണത്തിന് ശേഷമാണ് ഞാൻ ശാന്തിയിലേക്ക് കയറിയത്, പൂജയിലേക്ക് കയറുന്നത്, പൂജാരിയായിട്ട് കയറുന്നത്. അന്ന് ആ ടൈമിന് ഒരു 10,000 റുപ്യൊക്കെ ശമ്പളം ഉണ്ടായിരുന്നു. തുടക്കത്തിൽ 8,000 10,000 അങ്ങനെയൊക്കെ ശമ്പളമുണ്ട്. ചില അമ്പലത്തിൽ 5,000 ഒക്കെ ആയിരിക്കും. എന്നാലും മാസത്തിൽ ചെറിയ സംഖ്യയൊക്കെ ഉണ്ടായിന് അന്ന്. അന്നങ്ങ് ഇതുവരെ അങ്ങനെ പൂജാരിയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പൂജാരിയായിട്ടിപ്പോൾ ഒരു 10-25 കൊല്ലമായി, 25 വർഷത്തിൻ്റെ അടുത്തായി. 25 അല്ല, 30 വർഷത്തിൻ്റെ അടുത്തായിട്ടുണ്ടാവും. പൂജാരിയായിട്ട് 30 വർഷത്തിനടുത്തായി. അങ്ങനെ ഒരുവിധം സുഖമായിട്ട് ജീവിക്കുമ്പോഴാണ് കല്യാണം കഴിച്ചത്. കല്യാണം കഴിച്ചതോടുകൂടി ആകെ താളം തെറ്റി. ഭാര്യയ്ക്ക് പണത്തിനോടായി ശ്രദ്ധ. ഭാര്യയ്ക്ക് എന്നെ സ്നേഹമില്ലാത്തൊരു ഭാര്യേനാണ് കല്യാണം കഴിച്ചത്. അതൊരു വലിയൊരു തെറ്റായിപ്പോയി. അങ്ങനെ പല സംഗതികളും നടന്നു, വീട്ടിൽ പല സംഗതികളും നടന്നു. ഇനി അടുത്തത് അടുത്ത ഭാഗത്ത്.